Daivamanushyante Snehageetha അദ്ധ്യായം അറുപത്തിയൊമ്പത്. ഈശോ യൂദാസ് സ്കറിയോത്തായെ ഉപദേശിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി ഈശോയെയും യൂദാസിനെയും കാണുന്നു. അവർ ദേവാലയത്തിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ദേവാലയത്തിലെ അതിപവിത്രമായ ഭാഗത്തിന് തൊട്ടടുത്തുവരെ യഹൂദവംശജരായ പുരുഷന്മാർക്ക് ചെല്ലാം. അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഈശോയും യൂദാസും വരുന്നത്. ഈശോയുടെ കൂടെ രാത്രി നിൽക്കാൻ യൂദാസിന് താൽപ്പര്യമുണ്ട്. പക്ഷേ ഗുരുവിന് അത് സമ്മതമല്ല. യൂദാസേ, രാത്രിയിൽ എൻ്റെ കൂടെ ആരും വേണ്ട. രാത്രിയിലാണ് എൻ്റെ ആത്മാവിന് ഏകാന്തതയും എനിക്ക് ആഹാരത്തേക്കാൾ അത്യാവശ്യമാണ്. ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതിനും അങ്ങനെ ജീവിക്കുന്നതിന് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതിനും ആഗ്രഹിക്കുന്നവർ ശരീരത്തെ അവഗണിക്കണം, മാംസത്തെ കൊല്ലണം. എങ്കിൽ മാത്രമേ എല്ലാ ശ്രദ്ധയും ആത്മാവിൻ്റെ കാര്യങ്ങളിൽ കേന്ദ്രീകരിക്കാനാവൂ. എല്ലാവരും ഇങ്ങനെ ചെയ്യണം. നീയും ദൈവത്തിൻ്റെ സ്വന്തമാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, സ്വർഗീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നെങ്കിൽ ഇപ്രകാരം ചെയ്യണം. പക്ഷേ നമ്മൾ ഇപ്പോഴും ഭൂമിയിലല്ലേ? ശരീരത്തെ അവഗണിക്കുകയും ആത്മാവിനെ മാത്രം പരിപോഷിപ്പിക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയുമോ? അങ്ങ് പറയുന്നത് ദൈവകൽപ്പനയ്ക്ക് കടകവിരുദ്ധമല്ലേ? കൊല്ലരുത് എന്ന കൽപ്പന വഴി ആത്മഹത്യയും നിരോധിച്ചിരിക്കുകയല്ലേ? ജീവൻ ദൈവത്തിൻ്റെ ദാനമാണെങ്കിൽ നാം അതിനെ സ്നേഹിക്കണ്ടേ? അക്ഷരാഭ്യാസമില്ലാത്ത ഒരു സാധാരണക്കാരനോട് പറയുന്ന രീതിയിൽ നിന്നോട് ഞാൻ മറുപടി പറയുന്നില്ല. സാധാരണക്കാരന് ആത്മാവും മനസ്സും സ്വർഗീയ മണ്ഡലങ്ങളിലേക്ക് അല്പമൊന്ന് തിരിച്ചുവിട്ടാൽ മതി. അവരെ സ്വർഗരാജ്യത്തിലേക്ക് അതിവേഗം കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ നീ അത്തരത്തിലുള്ള ഒരാളല്ല. സംസ്കാരമുള്ള ഒരു സമൂഹത്തിൽ വളർന്നവനാണ് നീ. ആ സമൂഹത്തിൻ്റെ പരിമിതികൾ നിന്നെയും ബാധിച്ചിരിക്കുന്നു. വാചക കസർത്തും വിവിധ സിദ്ധാന്തങ്ങളും ഋജുവായി ചിന്തിക്കുക അസാധ്യമാക്കിയിരിക്കുന്നു. സോളമൻ രാജാവിനെ ഓർമ്മയില്ലേ? അവൻ ബുദ്ധിമാനായിരുന്നു. അക്കാലത്തെ ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ, വിവേകശാലി. എല്ലാ അറിവും സമ്പാദിച്ച ശേഷം അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് ഓർമ്മയുണ്ടോ? വ്യർത്ഥം, എല്ലാം വ്യർത്ഥം, വ്യർത്ഥം. ദൈവത്തെ ഭയപ്പെടുകയും ദൈവകൽപ്പന പാലിക്കുകയും ചെയ്യുക. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം ഇത് മാത്രമാണ്. ഭക്ഷണം കൊണ്ട് ശരീരത്തിന് പ്രയോജനമുണ്ടാകണം. അത് വിഷമായി മാറരുത്. ഏതെങ്കിലും ആഹാരം കഴിച്ചാൽ നമ്മുടെ ആരോഗ്യം നശിക്കുമെന്നോ അത് ദഹിക്കില്ലെന്നോ നമുക്കറിയാമെങ്കിൽ ആ ഭക്ഷണ പദാർത്ഥം അത് എത്ര സ്വാദുള്ളതാണെങ്കിലും നാം കഴിക്കരുത്. വെറും റൊട്ടിയും കിണറ്റിലെ വെള്ളവുമാണ് രാജാവിൻ്റെ മേശമേൽ വിളമ്പുന്ന വിശിഷ്ട ഭോജ്യങ്ങളേക്കാൾ നല്ലത്.
ഭോജ്യങ്ങളിൽ നമ്മുടെ ദഹനേന്ദ്രിയങ്ങളെ അപകടത്തിലാക്കുന്ന രാസവസ്തുക്കളും വിഷാംശവും കലർന്നിട്ടുണ്ടെങ്കിൽ നാം അത് വർജിക്കണം. ഗുരു, ഞാൻ എന്താണ് ഉപേക്ഷിക്കേണ്ടത്? നിനക്ക് അസുഖമുണ്ടാക്കുന്നതെല്ലാം. ദൈവം സമാധാനമാണ്. ദൈവത്തിൻ്റെ വഴിയെ നടക്കാനാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ ഹൃദയത്തിലും മനസ്സിലും ശരീരത്തിലും അസ്വസ്ഥത ഉണ്ടാക്കുന്നതെല്ലാം ഉപേക്ഷിക്കണം. ഒരാളുടെ ജീവിതശൈലി മാറ്റിയെടുക്കുക പ്രയാസമാണ്. എന്നാൽ നിന്നെ സഹായിക്കാൻ ഞാൻ ഇവിടെ ഉണ്ട്. മനുഷ്യരെ വീണ്ടും ദൈവത്തിൻ്റെ മക്കളാക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. പുതിയ ഒരു സൃഷ്ടിയിലൂടെ സ്വയം വേറൊരു ജന്മം നേടാൻ കഴിയും. എൻ്റെ കുറ്റം കൊണ്ടാണ് നിനക്ക് തെറ്റ് തിരുത്താൻ കഴിയാതെ പോയത് എന്ന പരാതി ഉണ്ടാകാതിരിക്കാൻ നിന്റെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. തന്നെ തന്നെ കൊല്ലുന്നതും മറ്റൊരാളെ കൊല്ലുന്നതും ഒരുപോലെ നിഷിദ്ധമാണ്. നമ്മുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും ദൈവത്തിൻ്റെ ദാനമാണ്. ജീവൻ നൽകിയ ദൈവത്തിന് മാത്രമേ ജീവനെടുക്കാൻ അവകാശമുള്ളൂ. ആത്മഹത്യ ചെയ്യുന്നവൻ അവൻ്റെ അഹന്ത ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. ദൈവം അഹങ്കാരത്തെ വെറുക്കുന്നു. അഹന്തയോ? ആത്മഹത്യ നിരാശ കൊണ്ടല്ലേ? നിരാശ അഹങ്കാരമല്ലാതെ മറ്റൊന്നുമല്ല. യൂദാസെ, ആലോചിച്ചു നോക്കൂ, എന്തുകൊണ്ടാണ് ഒരാൾ നിരാശപ്പെടുന്നത്? ഒന്നുകിൽ കഷ്ടകാലം കൊണ്ട് പൊറുതിമുട്ടിയിട്ട് പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ സ്വയം ശ്രമിച്ച് പരാജയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അയാൾക്കുണ്ടാകുന്ന കുറ്റബോധം കൊണ്ട്, ദൈവം തന്നോട് ക്ഷമിക്കില്ല എന്ന് കരുതുന്നതുകൊണ്ട്. ഏതായാലും അടിസ്ഥാന കാരണം അഹങ്കാരമല്ലേ? എല്ലാം തന്നെത്താനെ ചെയ്യണമെന്ന് ശഠിക്കുന്നവൻ പിതാവായ ദൈവത്തെ സമീപിക്കുന്നില്ല. അതിനുള്ള എളിമ അവനില്ല. ഇത് ചെയ്യാൻ ഞാൻ ശക്തനല്ല, അങ്ങ് ശക്തനാണ്, അങ്ങ് എന്നെ സഹായിക്കണം. അങ്ങയുടെ സഹായം പ്രതീക്ഷിച്ച് ഞാൻ കാത്തിരിക്കുന്നു എന്ന് പറയാൻ അയാൾക്ക് എളിമ വേണം. ദൈവം എന്നോട് പൊറുക്കില്ല എന്ന് പറയുന്നവൻ ദൈവത്തെ സ്വന്തം അളവുകോലുകൊണ്ട് അളക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തോട് ചെയ്തത് വേറൊരാളാണ് ചെയ്തതെങ്കിൽ അയാൾ അത് ക്ഷമിക്കില്ലായിരുന്നു, അതുകൊണ്ട് ദൈവവും ക്ഷമിക്കില്ല എന്ന് കരുതുന്നു. ഇതും അഹങ്കാരമാണ്. വിനയമുള്ളവൻ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നു, അവരോട് ക്ഷമിക്കുന്നു. തന്നോട് ചെയ്ത തെറ്റ് തന്നെ വേദനിപ്പിച്ചാലും എളിമയുള്ളവൻ ക്ഷമിക്കും. അഹങ്കാരിയായ മനുഷ്യൻ ആർക്കും മാപ്പ് കൊടുക്കുന്നില്ല. തലകുനിക്കാൻ കൂട്ടാക്കാത്തവനും പിതാവേ, ഞാൻ പാപം ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണേ എന്ന് പറയാൻ കഴിയാത്തവനും അഹങ്കാരിയാണ്. യൂദാസെ, ആത്മാർത്ഥതയോടും അനുതാപത്തോടും എളിമയോടും കൂടി ക്ഷമ ചോദിക്കുന്നവർക്കും പുതിയൊരു ജീവിതം ആരംഭിക്കാൻ തയ്യാറാകുന്നവർക്ക് ദൈവം എല്ലാം ഇളവ് ചെയ്തു കൊടുക്കും, ക്ഷമിക്കും.
ചില പാപങ്ങൾക്ക് പൊറുതിയില്ല. ആ പാപങ്ങൾക്ക് മോചനം നൽകരുതാത്തതാണ്. നീ അങ്ങനെ വിചാരിക്കുന്നു. മനുഷ്യരുടെ ചിന്താഗതി അതാണ്. അതുകൊണ്ട് ശാശ്വതമായ ഒരു നിബന്ധനയായിട്ട് തോന്നുന്നു. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, എത്ര ക്രൂരമായ കൃത്യം ചെയ്തവനും പാപം ചെയ്ത ഉടൻ പിതാവിൻ്റെ പാദത്തിൽ വീണ് കരഞ്ഞ് മാപ്പിരുന്നാൽ, പരിഹാരം ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്താൽ, നിരാശപ്പെടാതിരുന്നാൽ അവൻ്റെ മേൽ ദൈവം കനിയും. പാപത്തിന് പരിഹാരം ചെയ്യാനും പാപമോചനത്തിന് അർഹനാകാനും ആത്മാവിനെ രക്ഷിക്കാനും വേണ്ടത് ദൈവം അവന് ചെയ്തു കൊടുക്കും. വേദപുസ്തകത്തിൽ പറയുന്ന ആത്മഹത്യകളുണ്ടല്ലോ, അങ്ങനെ ആത്മഹത്യ ചെയ്തവർ തെറ്റ് ചെയ്തു എന്നാണോ അങ്ങ് പറയുന്നത്? ആരെയും ദേഹോപദ്രവമേൽപ്പിക്കാൻ പാടില്ല. സ്വന്തം ശരീരത്തെ പോലും പരിക്കേൽപ്പിക്കാൻ പാടില്ല. ആത്മഹത്യ ചെയ്തവർ തെറ്റാണ് ചെയ്തത്. അവരുടെ പരിമിതമായ അറിവിൽ തങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് കരുതി ആത്മഹത്യ ചെയ്തവർ ദൈവത്തിൻ്റെ കാരുണ്യം കണ്ടെത്തിയിരിക്കും. ദൈവത്തിൻ്റെ വചനം സത്യം എന്താണ് എന്ന് വെളിപ്പെടുത്തിയതിന് ശേഷം, ദൈവത്തിൻ്റെ അരൂപി കൊണ്ട് മനുഷ്യാത്മാക്കൾക്ക് ഓജസ് പകർന്നു നൽകിയതിന് ശേഷം നിരാശ കൊണ്ട് മരിക്കുന്നവർക്ക് മാപ്പില്ല. മരണാനന്തരമുള്ള വ്യക്തിപരമായ വിധിയിലോ നൂറ്റാണ്ടുകൾ ഗെഹന്നായിൽ കഴിഞ്ഞ ശേഷം ലോകാവസാനം നടത്തുന്ന പൊതുവിധിയിലോ അവർക്ക് മാപ്പ് ലഭിക്കില്ല. അക്കാര്യത്തിൽ സംശയമേ വേണ്ട. ദൈവം ക്രൂരഹൃദയനായതുകൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്? അല്ല, ഇതാണ് നീതി. ദൈവം പറയും, ചിന്തിക്കാനുള്ള ശക്തിയും പ്രകൃത്യാതീതമായ അറിവും ഉള്ള ഒരു സൃഷ്ടിയാണ് നീ. ഞാൻ നിന്നെ സ്വാതന്ത്ര്യമുള്ളവനായി സൃഷ്ടിച്ചു. നീ നിനക്കിഷ്ടമുള്ള വഴിയെ പോയി. അവസാനം നീ പറഞ്ഞു, ദൈവം എനിക്ക് മാപ്പ് തരില്ല. ദൈവത്തിൽ നിന്ന് എന്നെന്നേക്കുമായി ഞാൻ അകന്നിരിക്കുന്നു. എൻ്റെ കുറ്റത്തിന് നിയമം അനുശാസിക്കുന്ന ശിക്ഷ ഞാൻ തന്നെ വിധിച്ചേക്കാം. പശ്ചാത്താപം ഉണ്ടാകാതിരിക്കാൻ ഞാൻ ജീവിതത്തോട് വിട പറയുന്നു. ഇങ്ങനെ പറയുന്നവൻ എൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ പശ്ചാത്തപിക്കേണ്ടി വരുമായിരുന്നില്ല. ഇപ്പോൾ നീ സ്വയം വിധിച്ചതുപോലെ തന്നെ നടക്കട്ടെ. നിനക്ക് ഞാൻ തന്ന സ്വാതന്ത്ര്യം എടുത്തു കളയുന്നില്ല. ആത്മഹത്യ ചെയ്യുന്നവനോട് നിത്യപിതാവ് പറയുന്നത് ഇതാണ്. യൂദാസേ, നീ ഇതിനെപ്പറ്റി ചിന്തിക്കണം, ധ്യാനിക്കണം. ജീവൻ ഒരു ദാനമാണ്, ഒരു സമ്മാനമാണ്. നാം അതിനെ സ്നേഹിക്കണം. പരിശുദ്ധമായ ഒരു സമ്മാനമാണത്. പരിശുദ്ധമായി അതിനെ സ്നേഹിക്കണം. ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലമേ ജീവൻ നിലനിൽക്കുന്നുള്ളൂ. ഈ ജീവൻ ഒടുങ്ങുമ്പോൾ മഹത്തായ ജീവൻ, അനശ്വരമായ ജീവൻ ആരംഭിക്കുന്നു. നീതിമാന്മാർക്ക് ആനന്ദദായകമാണ് ആ ജീവിതം. പാപികൾക്കാകട്ടെ അത് അഭിശപ്തമായ ജീവിതമാണ്. ജീവൻ ഒരു ലക്ഷ്യമാണോ ഉപാധിയാണോ? ഉപാധിയാണ്. അനശ്വരമായ ഒരു ലക്ഷ്യം നേടുന്നതിനുള്ള ഉപാധി.
ജീവൻ നിലനിർത്തുന്നതിനും ആത്മാവിൻ്റെ നേട്ടങ്ങൾക്ക് സഹായമാകുന്നതിന് എന്തെല്ലാം ചെയ്യണമോ അതെല്ലാം ചെയ്യുക. മാംസത്തിൻ്റെ വാസനകൾക്ക് കടിഞ്ഞാണിടണം. എല്ലാ വാസനകൾക്കും അതുപോലെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്കും ഹൃദയത്തിൻ്റെ മോഹങ്ങൾക്കും നിയന്ത്രണം വേണം. എന്നാൽ സ്വർഗീയ കാര്യങ്ങളെപ്പറ്റിയുള്ള ശുഷ്കാന്തി അതിവിശാലമാകട്ടെ. ദൈവത്തോടും അയൽക്കാരോടുമുള്ള സ്നേഹം, ദൈവകൽപ്പനകളോട് കാട്ടുന്ന അനുസരണം, നന്മ പ്രവർത്തിക്കുന്നതിൽ കാണിക്കുന്ന ധീരത ഇവയ്ക്ക് അതിര് കൽപ്പിക്കേണ്ട. നിന്റെ ചോദ്യത്തിന് ഞാൻ മറുപടി തന്നു കഴിഞ്ഞു. നിനക്ക് തൃപ്തിയായോ? ഇത്രയും വിശദീകരണം മതിയോ? എപ്പോഴും ആത്മാർത്ഥത കാണിക്കുക. വേണ്ടത്ര വിവരം ഗ്രഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്നോട് ചോദിക്കുക. നിന്റെ ഗുരുവായി ഞാൻ ഇവിടെയുണ്ട്. എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇനി ഒരു വിശദീകരണം ആവശ്യമില്ല. പക്ഷേ എൻ്റെ ഈ അറിവനുസരിച്ച് പ്രവർത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങേക്ക് ഇത് നിഷ്പ്രയാസം ചെയ്യാൻ കഴിയും. കാരണം അങ്ങ് പരിശുദ്ധനാണ്. ഞാനാകട്ടെ ഒരു മനുഷ്യൻ, ചെറുപ്പക്കാരൻ, ജീവൻ ത്രസിക്കുന്ന യൗവനത്തിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. ഞാൻ മനുഷ്യർക്ക് വേണ്ടിയാണ് വന്നിട്ടുള്ളത്, മാലാഖമാർക്ക് വേണ്ടിയല്ല. അവർക്ക് ഒരു അധ്യാപകന്റെ ആവശ്യമില്ല. അവർ ദൈവത്തെ അഭിമുഖം കാണുന്നവരാണ്. പറുദീസായിലാണ് അവർ വസിക്കുന്നത്. മനുഷ്യരുടെ വികാരങ്ങൾ അവർക്ക് മനസ്സിലാകും. അവർക്ക് ബുദ്ധിയും മനസ്സും മാത്രമേ ഉള്ളൂ. മനുഷ്യരുടെ കാവൽക്കാരല്ലാത്ത മാലാഖമാർക്കും മാനുഷിക വികാരങ്ങളെപ്പറ്റി നല്ല അറിവുണ്ട്. അരൂപികളായ അവർക്ക് ഒരു പാപം മാത്രമേ ചെയ്യാനാവൂ. അവരിൽ ഒരാൾ ആ പാപം ചെയ്തു. പരസ്നേഹം ഏറെ ഇല്ലാതിരുന്ന അരൂപികൾ അവൻ്റെ കൂടെ ചേർന്നു. മുഖ്യ ദൈവദൂതന്മാരിൽ ഏറ്റവും മനോഹരനായിരുന്ന ലൂസിഫറിനെ വിരൂപനാക്കിയതും മുറിവേൽപ്പിച്ചത് അഹങ്കാരത്തിൻ്റെ അസ്ത്രമായിരുന്നു. പാപം ചെയ്യുക വഴി നരകത്തിലെ ഏറ്റവും വിരൂപനായ സത്വമായി അവൻ മാറി. ഞാൻ മാലാഖമാർക്ക് വേണ്ടിയല്ല വന്നിരിക്കുന്നത്. ലൂസിഫറിൻ്റെ പതനത്തിന് ശേഷം മാലാഖമാരുടെ ഇടയ്ക്ക് അഹങ്കാരത്തിൻ്റെ നിഴൽ പോലുമില്ല. ഞാൻ മനുഷ്യർക്ക് വേണ്ടിയാണ് വന്നിരിക്കുന്നത്, മനുഷ്യരെ മാലാഖമാരാക്കാൻ. സൃഷ്ടിയുടെ മകുടമായിരുന്ന മനുഷ്യൻ മാലാഖമാരുടെ ആത്മാവും മൃഗങ്ങളുടെ സൗന്ദര്യവും അവനിൽ ഒത്തുചേർന്നു. ജന്തു എന്ന നിലയിലും അരൂപി എന്ന നിലയിലും അവൻ പൂർണ്ണനായിരുന്നു. ഈ ഭൂമിയുടെ രാജാവ് അവനായിരുന്നു. സ്വർഗത്തിൻ്റെ രാജാവ് ദൈവമായിരിക്കുന്നത് പോലെ ഒരു ദിവസം ഭൂമിയിൽ അവൻ അവസാനമായി ഉറങ്ങിയതിന് ശേഷം നിത്യപിതാവിനോടൊപ്പം സ്വർഗത്തിലും രാജാവാകുമായിരുന്നു. എന്നാൽ പിശാച് ഈ മനുഷ്യന് മാലാഖയുടെ ചിറകുകൾ ചീന്തിക്കളഞ്ഞു.
ചിറകുകൾക്ക് പകരം ഒരു കാട്ടുമൃഗത്തിൻ്റെ നീണ്ട നഖങ്ങളാണ് മനുഷ്യന് കൊടുത്തത്. മലീമസമായവയ്ക്കു വേണ്ടിയുള്ള ഒടുങ്ങാത്ത ദാഹവും മനുഷ്യപിശാച് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ജീവിയായി മനുഷ്യനെ മാറ്റി. പിശാച് വരുത്തിവച്ച ഈ വൈരൂപ്യം തുടച്ചു മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അധപതിച്ചു പോയ മാംസത്തിൻ്റെ ദുഷിച്ച മോഹങ്ങളെ ഇല്ലാതാക്കുകയും വേണം. മനുഷ്യന് നഷ്ടപ്പെട്ടു പോയ അവൻ്റെ ചിറകുകൾ തിരിച്ചു കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവൻ വീണ്ടും രാജാവാകണം. സ്വർഗരാജ്യത്തിൽ ദൈവത്തോടൊപ്പം കൂട്ടവകാശിയാകണം. വേണമെന്നുണ്ടെങ്കിൽ മനുഷ്യന് ഞാൻ പറയുന്നത് പോലെ ചെയ്യാം. പറ്റാത്തത് ഞാൻ പറയില്ല. ആർക്കും പ്രായോഗികമാക്കാൻ പറ്റാത്ത സിദ്ധാന്തങ്ങളെപ്പറ്റി വാചാലമായി പ്രസംഗിക്കുന്നവനല്ല ഞാൻ. എനിക്കും മാംസവും രക്തവും ഉണ്ട്. ഈ മാംസത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നും മനുഷ്യൻ്റെ പ്രലോഭനങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. പാപത്തെപ്പറ്റി അങ്ങ് എന്തു പറയുന്നു? പ്രലോഭനങ്ങൾ ആർക്കും ഉണ്ടാകാം. പാപികളാകാൻ ആഗ്രഹിക്കുന്നവർ മാത്രമേ പാപികളാകുന്നുള്ളൂ. അങ്ങ് എന്നെങ്കിലും പാപം ചെയ്തിട്ടുണ്ടോ? ഇല്ല, പാപം ചെയ്യാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പിതാവിൻ്റെ പുത്രനായതുകൊണ്ട് മാത്രമല്ല, പാപം ചെയ്യാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് മനുഷ്യപുത്രൻ പാപം ചെയ്തില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയും മനുഷ്യർക്ക് വേണമെങ്കിൽ പാപം ചെയ്യാതിരിക്കാൻ കഴിയുമെന്ന് വ്യക്തമാക്കാൻ വേണ്ടിയും ഞാൻ പാപം ചെയ്തില്ല. അങ്ങ് എപ്പോഴെങ്കിലും പ്രലോഭനങ്ങൾക്ക് വിധേയനായിട്ടുണ്ടോ? എനിക്ക് മുപ്പത് വയസ്സായി. ഞാൻ പർവ്വതത്തിലെവിടെയോ ഉള്ള ഗുഹയിലല്ല ജീവിച്ചത്. മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ ജീവിച്ചത്. ലോകത്തിലെ ഏറ്റവും വിജനമായ സ്ഥലത്താണ് ഞാൻ ജീവിച്ചിരുന്നതെങ്കിൽ കൂടി പ്രലോഭനങ്ങൾ ഉണ്ടാകുമായിരുന്നു. നമുക്ക് നമ്മുടെ ഉള്ളിൽ എല്ലാം ഉണ്ട്. നന്മയും തിന്മയും രണ്ടും ഉള്ളിൽ ചുമന്നുകൊണ്ടാണ് നാം നടക്കുന്നത്. ദൈവം നന്മയുടെ മേൽ ഊതുന്നു, അപ്പോൾ നന്മ ഓജസ്സുള്ളതായി തീരുന്നു. സുഗന്ധദ്രവ്യങ്ങൾ കത്തിക്കുന്ന തട്ടത്തിൽ ഊതുമ്പോൾ സുഗന്ധം വ്യാപിക്കുന്നത് പോലെ. പിശാച് തിന്മയുടെ മേൽ ഊതുന്നു, അപ്പോൾ തീ ആളിക്കത്തുന്നു. നിരന്തരമായ പ്രാർത്ഥനയും സന്മനസ്സും നനഞ്ഞ മണൽ പോലെ ഈ നരകാഗ്നിയെ കെടുത്തും. അങ്ങ് ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിൽ പാപികളെ എങ്ങനെയാണ് വിധിക്കുക? ഞാൻ മനുഷ്യനാണ്, അതേസമയം ദൈവപുത്രനുമാണ്. മനുഷ്യനെന്ന നിലയിൽ എൻ്റെ കണ്ണിൽപ്പെടാതെ പോകുന്നതും തെറ്റായി വിധിക്കുന്നതും ദൈവപുത്രനെന്ന നിലയ്ക്ക് മനസ്സിലാക്കാൻ കഴിയും, ന്യായമായി വിധിക്കാനും കഴിയും. യൂദാസെ, നീ ഈ ചോദ്യത്തിന് മറുപടി പറയൂ. പട്ടിണി കൊണ്ട് വലയുന്ന ഒരു മനുഷ്യന് ഉടനെ ഊണ് കിട്ടും എന്ന് പറയുന്നതാണോ, ആഹാരം ഒരിക്കലും ലഭിക്കില്ല എന്ന് പറയുന്നതാണോ കൂടുതൽ ആശ്വാസം നൽകുന്നത്?
രണ്ടാമത്തെ സാഹചര്യത്തിലാണ് അയാൾ കൂടുതൽ വിഷമിക്കുക. ഭക്ഷണമില്ല എന്ന വിചാരം സങ്കല്പത്തിൽ ഭക്ഷണത്തിന്റെ ഗന്ധം ഏൽക്കാനും തീവ്രമായ ആഗ്രഹം കൊണ്ട് അയാളുടെ വയറെരിയാനും ഇടയാക്കും. നീ പറയുന്നത് ശരിയാണ്. പ്രലോഭനം വിശക്കുന്നവന്റെ വയറ്റിൽ അനുഭവപ്പെടുന്ന തീ പോലെയാണ്. ആ ആഗ്രഹം കൂടുതൽ തീവ്രമാക്കാനും അനുഭവം കൂടുതൽ ആകർഷണീയമാക്കാനും പിശാച് ശ്രമിക്കുന്നു. പ്രവൃത്തി മനം മടുപ്പിക്കുന്നു. പലപ്പോഴും പ്രവൃത്തി കഴിയുമ്പോൾ വെറുപ്പ് അനുഭവപ്പെടും. എന്നാൽ ശമിക്കാത്ത പ്രലോഭനമാകട്ടെ ശിഖരങ്ങൾ മുറിച്ചു കളഞ്ഞ വൃക്ഷം പോലെ കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. അങ്ങ് പ്രലോഭനങ്ങൾക്ക് ഒരിക്കലും കീഴടങ്ങിയിട്ടില്ലേ? ഇല്ല, ഒരിക്കലുമില്ല. അങ്ങേക്ക് ഇതെങ്ങനെ സാധിച്ചു? ഞാൻ പറയും, പിതാവേ, എന്നെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ. അങ്ങ് മിശിഹാ അല്ലേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ആൾ? അങ്ങ് പിതാവിനോട് സഹായം അപേക്ഷിക്കുമോ? സഹായം അപേക്ഷിക്കുക മാത്രമല്ല, പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഞാൻ ഞാനായതുകൊണ്ട് മാത്രം പിതാവിൻ്റെ സഹായം കൂടാതെ കഴിയാമെന്നാണോ നിന്റെ വിചാരം? അത് അസാധ്യമാണ്. ഞാൻ സത്യമായി നിന്നോട് പറയുന്നു, പുത്രന് എല്ലാം നൽകുന്നത് പിതാവാണ്. പുത്രൻ പിതാവിൽ നിന്നും എല്ലാം സ്വീകരിക്കുന്നു. എൻ്റെ നാമത്തിൽ പിതാവിനോട് എന്തു ചോദിച്ചാലും പിതാവ് നൽകും. നമ്മൾ ഇതാ ഗെത്സെമനിയിൽ എത്തിക്കഴിഞ്ഞു. ഞാൻ താമസിക്കുന്നത് ഇവിടെയാണ്. ആ മതിലുകൾക്കപ്പുറം കാണുന്ന വൃക്ഷങ്ങൾ ഗെത്സെമനിയിലേതാണ്. നീ താമസിക്കുന്നത് ടോഫേറ്റിനപ്പുറമാണ്. സമയം ഇരുട്ടിത്തുടങ്ങി. നീ എൻ്റെ കൂടെ ഗെത്സെമനി വരെ നടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നാളെ കാണാം. ഇന്ന് കണ്ട സ്ഥലത്ത് വച്ച് തന്നെ. ഇപ്പോൾ നമുക്ക് പിരിയാം. സമാധാനം നിന്റെ കൂടെ. അങ്ങേക്കും സമാധാനം. ഗുരോ, അങ്ങയോട് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. കീക്രോൻ വരെ ഞാൻ കൂടെ വരാം. അവിടെ നിന്ന് തിരിച്ചു പോരാം. അങ്ങ് എന്തിനാണ് ഇത്ര ചെറിയ വീട്ടിൽ താമസിക്കുന്നത്? ആളുകൾ എന്തെല്ലാം ശ്രദ്ധിക്കുമെന്നറിയാമോ? നഗരത്തിൽ നല്ല സൗകര്യമുള്ള വീടുകളുള്ള ആരെയും അങ്ങേക്ക് അറിഞ്ഞുകൂടെ? വേണമെങ്കിൽ ഞാൻ അങ്ങയെ എൻ്റെ ചില സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തി തരാം. അവർ അങ്ങേക്ക് ആതിഥ്യമരുളും. ഞാൻ അവരുമായി വളരെ ലോഹ്യത്തിലാണ്. അങ്ങയെപ്പോലുള്ള ഒരാൾക്ക് താമസിക്കാൻ കുറേക്കൂടി അനുയോജ്യമായ ഒരു വീട് അവർ ഏർപ്പാട് ചെയ്തു തരും. അങ്ങനെയാണോ നിന്റെ ചിന്ത പോകുന്നത്? ഞാൻ അങ്ങനെ വിചാരിക്കാറില്ല. എല്ലാ വിഭാഗം ജനങ്ങളുടെ ഇടയിലും അർഹതയുള്ളവരും ഇല്ലാത്തവരും കാണും. പരസ്നേഹത്തിനെതിരായി ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും സത്യം പറയണമല്ലോ. ലോകം മാന്യന്മാർ എന്ന് കരുതുന്നവരുടെ ഇടയിലാണ് അർഹതയില്ലാത്തവർ ഏറെയുള്ളത്.
അറുവഷളന്മാർ ഉള്ളത്. നല്ലവരായിരിക്കുന്നതിനോ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് പാപങ്ങൾ മറച്ചുവയ്ക്കുന്നതിനോ സ്വാധീനശക്തി ആവശ്യമില്ല. അതുകൊണ്ട് പ്രയോജനവുമില്ല. എൻ്റെ ചിഹ്നത്തിൽ എല്ലാം കീഴ്മേൽ മറിക്കപ്പെട്ടു. സ്വാധീനമുള്ളവരും ശക്തന്മാരുമല്ല, എളിയവരും നീതിപൂർവം ജീവിക്കുന്നവരുമായിരിക്കും വലിയവർ. എങ്കിലും ബഹുമാനിക്കപ്പെടാൻ അധികാരം നടത്താൻ ഹേറോദിനെ ആരെങ്കിലും ബഹുമാനിക്കുന്നുണ്ടോ? സീസറിനെ ബഹുമാനിക്കുന്നുണ്ടോ? ജനം ചുണ്ടുകൊണ്ടും ഹൃദയം കൊണ്ടും അവരെ ശപിക്കുന്നു. നിവൃത്തിയില്ലാത്തതുകൊണ്ട് വച്ചു പൊറുപ്പിക്കുന്നു. യൂദാസെ, ഞാൻ പറയുന്നത് വിശ്വസിക്കൂ. എൻ്റെ മഹത്വം കൊണ്ട് എന്നതിനേക്കാൾ എൻ്റെ ശാന്തശീലം കൊണ്ടും നല്ലവരും സന്മനസ്സും ഉള്ളവരുമായ ആളുകളെ ഞാൻ ആകർഷിക്കും. ഞാൻ പറയുന്നത് അനുസരിപ്പിക്കും. അങ്ങ് എന്നും സമൂഹത്തിൽ വമ്പന്മാരെ പുച്ഛിച്ചു തള്ളുമോ? അവർ അങ്ങയുടെ ശത്രുക്കളായിത്തീരും. സ്വാധീനമുള്ള പലരോടും അങ്ങയെപ്പറ്റി സംസാരിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എനിക്കാരോടും പുച്ഛമില്ല. പാവങ്ങളോടും പണക്കാരോടും ഞാൻ സംസാരിക്കും. അടിമകളും രാജാക്കന്മാരും പരിശുദ്ധിയുള്ളവരും പാപികളും എനിക്കൊന്നുപോലെയാണ്. എനിക്ക് ആഹാരവും പാർപ്പിടവും തന്ന് എൻ്റെ ദൗത്യം നിർവഹിക്കാൻ എന്നെ സഹായിക്കുന്നവരോട് ഞാൻ കൃതജ്ഞനായിരിക്കേണ്ടതാണ്. ഈ സൗകര്യങ്ങൾ അവ വളരെ പരിമിതമാണെങ്കിൽ കൂടി എളിയവരിൽ നിന്ന് സ്വീകരിക്കാനാണ് എനിക്കിഷ്ടം. വലിയ ആളുകൾക്ക് സന്തോഷിക്കാൻ പല മാർഗങ്ങളുണ്ട്. പാവങ്ങൾക്ക് നിഷ്കളങ്കമായ മനസാക്ഷിയും വിശ്വസ്തത പാലിക്കുന്ന സ്നേഹവും കുഞ്ഞുങ്ങളും തങ്ങളേക്കാൾ മേലേക്കിടയിലുള്ളവർ തങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുന്നതും മാത്രമാണ് ആഹ്ലാദം നൽകുന്ന കാര്യങ്ങൾ. പാപികളോടും രോഗികളോടും നിർധനരോടും എനിക്ക് എപ്പോഴും ഒരു പ്രത്യേക മമത ഉണ്ടായിരിക്കും. നിന്റെ നല്ല ഉദ്ദേശ്യത്തിന് നന്ദി. പ്രാർത്ഥനയുടെയും സമാധാനത്തിൻ്റെയുമായ ഈ സ്ഥലത്ത് എന്നെ വിട്ടേക്കൂ. പൊയ്ക്കൊള്ളൂ. നന്മ ചെയ്യാനുള്ള ആഗ്രഹം ദൈവം നിന്റെ മനസ്സിൽ ജനിപ്പിക്കട്ടെ. ഈശോ ശിഷ്യനെ വിട്ടിട്ട് ഒലിവ് തോട്ടത്തിലേക്ക് കയറി. ദർശനം ഇവിടെ അവസാനിക്കുന്നു.